Congress ഇൽ വീണ്ടും അടികൾ ശക്തമാവുകയാണ്. പാർട്ടിയുടെ കരുത്തുറ്റ നേതാവായ സുധാകരനെ മാറ്റിയതിൽ വൻ പ്രതിഷേധമാണ് പാർട്ടിക്കകത്ത് നടക്കുന്നത്. സുധാകരൻ അടക്കമുള്ള മുതിർന്ന നേതാക്കന്മാരെല്ലാം സംഭവത്തിനോട് പക്വതയോട് കൂടിയാണ് പ്രതികരിച്ചതെങ്കിലും താഴെത്തട്ടിലുള്ള നേതാക്കൾക്ക് വല്ലാത്ത വിഷമം തന്നെയായിരുന്നു തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് പടിയിറങ്ങുന്നതിൽ. അതവർ ശക്തമായി തന്നെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. നടപടിയിൽ പ്രതിഷേധിച്ച് കണ്ണൂരിലെ മുഴപ്പിലങ്ങാട് മണ്ഡലം കമ്മിറ്റി ഒന്നടങ്കം രാജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മണ്ഡലം കമ്മിറ്റി യോഗം പുനഃ പുരോഗമിക്കവേ സുധാകരനെ മാറ്റിയുള്ള എ ഐ സി സിയിൽ വാർത്താക്കുറിപ്പ് ഇറക്കിയ വാർത്ത വരികയും പിന്നാലെ കമ്മിറ്റി ഒന്നടങ്കം രാജി പ്രഖ്യാപിക്കുകയുമായിരുന്നു. യോഗത്തിൽ എൻ പി ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. Dharmadam block president K V Jayarajan, block ഭാരവാഹികളായ C Dasan, K Suresh, A Dineshan, C M Ajith Kumar, P Gangadharan, P K Vijayan, E K Rekha, Mahila Congress Dharmadam block president Beena Vantakandi, Sevadal Dharmadam നിയോജക മണ്ഡലം പ്രസിഡന്റ് ആർ മഹാദേവൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. സുധാകരനെ മാറ്റി advocate Sunny Joseph M L എയാണ് പുതിയ കെ പി സി സി അധ്യക്ഷനായി നിയമിച്ചത്. സാമുദായിക സമവാക്യത്തിനാണ് ഇത്തരമൊരു നീക്കമെന്നാണ് ന്യായീകരണം. എം എം ഹസനെ മാറ്റി അടൂർ പ്രകാശ് എം പിയെ യു ഡി എഫ് കൺവീനറായും നിയമിച്ചു. അതേസമയം പുതിയ കെ പി സി സി അധ്യക്ഷനായി സണ്ണി ജോസഫ് ചുമതല ഏറ്റെടുക്കുന്നത് മെയ് പന്ത്രണ്ടിനാണ്. രാവിലെ ഒമ്പത് മുപ്പതിന് കെ പി സി സി ആസ്ഥാനമായ indirabhavan ഇൽ വെച്ച് കെ സുധാകരൻ ചുമതല കൈമാറും. കഴിഞ്ഞ ദിവസമാണ് പേരാവൂർ എം എൽ എയും മുതിർന്ന Congress നേതാവുമായ സണ്ണി ജോസഫിനെ പുതിയ കെ പി സി സി അധ്യക്ഷനായി തിരഞ്ഞെടുത്തത്. Congress ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് പ്രഖ്യാപനം നടത്തിയത്. നിലവിലെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന കെ സുധാകരനെ Congress പ്രവർത്തക സമിതി സ്ഥിരം ക്ഷണിതാവുമാക്കി. മുതിർന്ന നേതാക്കളെല്ലാം സന്തോഷത്തോടു കൂടി തന്നെയാണ് സണ്ണിയുടെ നേതൃമാറ്റത്തെ വരവേറ്റത്. സണ്ണി ജോസഫിനെ K P C C president ആക്കിയത് പാർട്ടി പ്രവർത്തകരുടെ ആഗ്രഹമനുസരിച്ചുള്ള തീരുമാനമെന്ന് മുതിർന്ന Congress നേതാവ് രമേശ് ചെന്നിത്തല പറയുകയുണ്ടായി. പുതിയ തീരുമാനം Congress പ്രവർത്തകർ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുമെന്നും സോഷ്യൽ ബാലൻസ് മാത്രമല്ല പ്രവർത്തന മികവും പരിഗണിച്ചാണ് പുതിയ സമിതിയെ തിരഞ്ഞെടുത്തതെന്നും നേതാക്കൾ പറയുകയുണ്ടായി. യുവാക്കളെ അടക്കം പരിഗണിക്കുന്ന നല്ലൊരു പാർട്ടിയാണ് പുറത്തു വന്നതെന്നും രമേശ് ചെന്നിത്തല പറയുന്നു. മാത്രമല്ല, കെ സുധാകരൻ മികച്ച പ്രസിഡന്റ് ആയിരുന്നു. അർഹമായ പരിഗണനയാണ് കെ സുധാകരൻ ലഭിച്ചത്. പരിഗണനയിൽ ഉണ്ടായിരുന്ന ആന്റോ ആന്റണിയും മികച്ച നേതാവ് തന്നെയാണ്. അടുത്ത ഭരണം യു ഡി എഫിന് എന്ന് വ്യക്തമാക്കുന്ന പുനഃസംഘടനയാണ് നടന്നതെന്നും ഹൈക്കമാൻഡ് തീരുമാനം പാർട്ടിക്ക് ഗുണകരമെന്നും രമേശ് ചെന്നിത്തല കൂട്ടിച്ചേർത്തു. പാർട്ടിയുടെ തീരുമാനം എന്തു തന്നെയായാലും അച്ചടക്കത്തോടെ അംഗീകരിക്കുമെന്നാണ് കെ സുധാകരൻ പറഞ്ഞത്. സ്ഥാനം കണ്ടല്ല താൻ Congress ഇലേക്ക് വന്നതെന്നും പാർട്ടിയെ കണ്ടാണ് താൻ ഈ പാർട്ടി ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് വന്നതെന്നും അദ്ദേഹം പറയുന്നു. Congress പാർട്ടി ഉള്ളിടത്തോളം കാലം ഞാൻ Congress ഇൽ തന്നെ ഉണ്ടാവുമെന്നാണ് കെ സുധാകരന്റെ പ്രതികരണം. അതേസമയം താൻ തുടരണം എന്ന തരത്തിലുള്ള പ്രത്യക്ഷപ്പെട്ട പോസ്റ്റുകളെ കുറിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാകുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. സണ്ണി ജോസഫ് മികച്ച പാർലമെന്റേറിയനും സംഘാടകനുമാണെന്നും മൂന്നാം തവണയും എം എൽ എ ആവുക എന്നത് ചെറിയ കാര്യമല്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സങ്കീർണമായ വിഷയങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തുന്ന ആളുകൂടിയാണ് സണ്ണി ജോസഫ്. ആന്റോ ആന്റണിയുടെ പേര് ചർച്ചയാക്കിയത് മാധ്യമങ്ങളാണെന്നും പാർട്ടി ഇക്കാര്യത്തിൽ ഒരു അഭിപ്രായം പറഞ്ഞിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നു.